ഇംഗ്ലണ്ടിനെതിരെയുള്ള 5 മത്സര ടെസ്റ്റ് പരമ്പരയിൽ 2-2 സമനില പിടിച്ച ഇന്ത്യൻ ടീമിന്റെ പ്രകടനം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഈ പരമ്പരയിലെ ഇന്ത്യൻ നിരയുടെ യുവത്വവും ആത്മവിശ്വാസവും ഏറെ പ്രശംസിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യൻ വംശജനായ മുൻ English spinner Monty Panesar Indian ടീമിന്റെ പ്രകടനത്തെയും യുവ ക്യാപ്റ്റൻ ഗില്ലിന്റെ നായകത്വത്തെയും ഏറെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തി. ഈ പരമ്പരയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം വെറും സമനില നേടിയതല്ലെന്നും മറിച്ച് ചില നിർണായക താരങ്ങളുടെ അഭാവത്തിലും വിജയം നേടാൻ കഴിയുമെന്ന് തെളിയിച്ചതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിഹാസ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ആർ അശ്വിൻ എന്നിവരില്ലാതെയാണ് ഇന്ത്യ ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇറങ്ങിയത്. ഇത് ടീമിന്റെ കരുത്തിനെക്കുറിച്ച് പല കോണുകളിൽ നിന്നും സംശയങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ യുവ കളിക്കാരെ അണിനിരത്തിക്കൊണ്ട് ഗില്ലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യത്തെയും മൂന്നാമത്തെയും ടെസ്റ്റുകളിൽ വിജയം നേടിയ ഇന്ത്യ രണ്ടാമത്തെയും അഞ്ചാമത്തെയും ടെസ്റ്റുകളിൽ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ടു. നാലാം ടെസ്റ്റ് സമനിലയിലായതോടെയാണ് പരമ്പര 2-2 എന്ന നിലയിൽ അവസാനിച്ചത്. മോണ്ടി പെനേസറിന്റെ അഭിപ്രായത്തിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന്റെ ഏറ്റവും വലിയ നേട്ടം ഈ പരമ്പര സമനിലയിലാക്കി എന്നതല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളായ ജസ്പ്രീത് ബുംറ ഇല്ലാത്തപ്പോഴും ഇന്ത്യക്ക് ടെസ്റ്റ് മത്സരങ്ങൾ ജയിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചതാണ്. പരമ്പരയിൽ ഇന്ത്യ വിജയം നേടിയത് ആദ്യത്തെയും മൂന്നാമത്തെയും ടെസ്റ്റുകളിലാണ്. എന്നാൽ രണ്ടാമത്തെയും അഞ്ചാമത്തെയും ടെസ്റ്റുകളിൽ ബുംറ കളിച്ചിരുന്നില്ല. ഈ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യക്ക് വിജയം നേടാൻ സാധിച്ചിരുന്നെങ്കിൽ അത് ഗില്ലിന്റെ ക്യാപ്റ്റൻസിക്ക് കൂടുതൽ തിളക്കം നൽകിയേനെ. ലോകത്തിലെ ഏറ്റവും മികച്ച ബൗളറായ ജസ്പ്രീത് ബുംറ ഇല്ലാതെയും ജയിക്കാൻ കഴിയുമെന്ന് ഇന്ത്യ തെളിയിച്ചു. ഗില്ലിനെ സംബന്ധിച്ച് ഈ പരമ്പരയിൽ ഏറ്റവും വലിയ നേട്ടവും ഇതുതന്നെയാണ്. ഇന്ത്യയെ ജയിപ്പിക്കാൻ ഗില്ലിന് ബുംറയെ ആവശ്യമായി വന്നില്ല. ഇന്ത്യക്ക് ഇപ്പോൾ അദ്ദേഹം ഇല്ലെങ്കിലും ടെസ്റ്റ് ജയിക്കാനാവുമെന്ന് എനിക്ക് തോന്നുന്നുവെന്നും അദ്ദേഹം വിശദമാക്കി. ഒരു സൂപ്പർ താരത്തെ മാത്രം ആശ്രയിക്കാതെ ഒരു ടീമിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നും ഈ പരമ്പര തെളിയിച്ചു. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യൻ ബൗളിംഗ് ആക്രമണത്തിൽ ചുക്കാൻ പിടിച്ച പേസ് ബൗളർ മുഹമ്മദ് സിറാജിന്റെ പ്രകടനത്തെയും അദ്ദേഹം അഭിനന്ദിക്കുകയുണ്ടായി. പരമ്പരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത് സിറാജാണ്. ബുംറ കളിക്കാതിരുന്ന രണ്ട് ടെസ്റ്റുകളിലും സിറാജ് തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചതും. സിറാജാണിപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും നിർണായക ബൗളർ എന്ന് ഈ പരമ്പര കാണിച്ചു തന്നിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മുഹമ്മദ് സിറാജിനെ കേന്ദ്രീകരിച്ച ഒരു ബൗളിംഗ് ആക്രമണത്തെ ഇന്ത്യ തയ്യാറാക്കണം. സിറാജിന്റെ ഫിറ്റ്നസും വളരെ പ്രധാനമാണ്. 5 ടെസ്റ്റുകളിൽ തുടർച്ചയായി കളിക്കാനുള്ള ഫിറ്റ്നസ് നിലവാരം ബുംറയ്ക്കില്ല. ബുംറ എക്സ് ഫാക്ടർ ആണെങ്കിലും ഇന്ത്യ പരമ്പര നേടുമോ ഇല്ലയോ എന്നതിൽ നിർണായകമാവുക സിറാജായിരിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പരമ്പരയിലെ എല്ലാ മത്സരങ്ങളിലും കളിക്കാൻ ബുംറയ്ക്ക് സാധിക്കാത്തതിനാൽ സിറാജിന്റെ സാന്നിധ്യം വളരെ നിർണായകമാണ്. ടീം വിജയത്തിൽ ഇനി സിറാജ് വലിയ പങ്ക് വഹിക്കുമെന്നും വിദേശ പര്യടനങ്ങളിൽ സിറാജ് ഒരു പ്രധാന താരമായി മാറുമെന്നും അദ്ദേഹം പ്രവചിച്ചു. ഈ പരമ്പര ഇന്ത്യയുടെ യുവ കളിക്കാരുടെ കരുത്തും ആത്മവിശ്വാസവുമാണ് ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചത്. മുൻനിര താരങ്ങളുടെ അഭാവത്തിലും ടീമിന്റെ കൂട്ടായ പ്രകടനം എത്രത്തോളം പ്രധാനമാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിലും സിറാജിന്റെ ബൗളിംഗിലുമായി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി സുരക്ഷിതമാണെന്ന് ഈ പരമ്പര അടിവരയിടുന്നു.